Communist Party of India Marxist അഥവാ സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു നിർണായകമായ രാഷ്ട്രീയ ശേഷി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കേരളമെന്ന കൊച്ചു സംസ്ഥാനത്താണ്. എന്നാൽ കേരളത്തിൽ പോലും സി പി എമ്മിൻ്റെ സ്ഥിതി പരമദയനീയമാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണക്കാരനെന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഇപ്പോൾ ഭരണം നടത്തുന്ന രണ്ടാമത്തെ മന്ത്രിസഭയുമാണ്. എന്നാൽ പിണറായി മാത്രമല്ല സി പി എമ്മിൻ്റെ ഈ ജീർണതയ്ക്ക് കാരണം എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സി പി എമ്മിനെ ജനങ്ങളാൽ വെറുക്കപ്പെടുന്ന ഒരു പാർട്ടിയാക്കി മാറ്റിയതിൽ നിർണായക പങ്കുവഹിച്ച ഒരുപാട് നേതാക്കൾ കേരളത്തിലെ സി പി എം നേതൃത്വത്തിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ സി പി എമ്മിനുള്ള മറ്റൊരു പ്രത്യേകത ഒരുപാട് താരദമ്പതികളുടെ സാന്നിധ്യമുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിലെ സി പി എം. അതായത് ഭാര്യയും ഭർത്താവും ഒരുപോലെ പാർട്ടിക്കുള്ളിൽ നിർണായക പദവികളും അധികാര സ്ഥാനങ്ങളും വഹിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കേരളത്തിലെ സി പി എമ്മിലുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെ സി പി എമ്മിനെ ഒരു ജനവിരുദ്ധ പാർട്ടിയാക്കിയതിൽ നിർണായക പങ്ക് വഹിച്ച സി പി എമ്മിലെ താരദമ്പതികളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇത്തരത്തിൽ പ്രധാനമായും നാല് താരജോഡികൾ അഥവാ താരദമ്പതികളാണ് കേരളത്തിലെ സി പി എമ്മിലുള്ളത്. ഇതിൽ അവസാനത്തെ പേരുകാർ എന്ന് പറയുന്നത് പി മോഹനനും ഭാര്യ കെ കെ ലതികയുമാണ്. പി മോഹനൻ കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. മൂന്ന് വട്ടം തുടർച്ചയായി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പദവി അലങ്കരിച്ചിട്ടുള്ള നേതാവാണ്. പി മോഹനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിൽ കുറ്റാരോപിതനായി ദീർഘകാലം ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാര്യ കെ കെ ലതിക രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ കുറ്റ്യാടിയിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരുന്നു. അഞ്ചു വർഷത്തെ സേവനം കൊണ്ട് തന്നെ ജനങ്ങൾക്ക് മതിയായതിനാൽ രണ്ടായിരത്തി പതിനാറിൽ അവർ ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. കെ കെ ലതിക ഏറ്റവും ഒടുവിലായി ഒരു വിവാദത്തിൽ ചെന്നുപെടുന്നത് കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടിട്ടാണ്. കെ കെ ശൈലജ എന്ന സി പി എമ്മിന്റെ ജനപ്രിയ നേതാവ് വടകരയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുന്ന സാഹചര്യം ഒരുക്കിയതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ണി കൂടിയാണ് കെ കെ ലതിക. കാരണം വിവിധ മതവിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി അതിന്റെ ആനുകൂല്യം വോട്ടാക്കി മാറ്റുവാനുള്ള കെ കെ ലതികയുടെ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് കാഫിർ സ്ക്രീൻഷോട്ട് പുറത്തു വന്നത്. ഇവർ തന്നെയാണ് ഫേസ്ബുക്കിൽ ഈ സ്ക്രീൻഷോട്ട് പങ്കുവച്ചത്. പിന്നീട് സംഭവം വലിയ വിവാദമായതോടുകൂടി സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നാൽ ഏതു കാലത്താണെങ്കിലും അകത്തു പോകുവാനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കെ കെ ലതിക ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ആക്കി സ്ഥലം വിടുകയായിരുന്നു. അങ്ങനെയുള്ള കെ പി മോഹനും കെ കെ ലതികയും കഴിഞ്ഞാൽ സി പി എമ്മിനെ സർവനാശത്തിലേക്ക് തള്ളിവിടുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന മറ്റൊരു താരദമ്പതികൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം വി ഗോവിന്ദനും അദ്ദേഹത്തിന്റെ ഭാര്യ പി കെ ശ്യാമളയുമാണ്. Govindan master C P M സംസ്ഥാന സെക്രട്ടറി ആയതോടുകൂടിയാണ് പിണറായി മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത്. അത് ഒരു കണക്കിന് കേരളത്തിന് വലിയ അനുഗ്രഹമായി. ഇല്ലെങ്കിൽ ഇപ്പോഴുള്ള മന്ത്രിമാർക്കൊപ്പം ഗോവിന്ദനെ പോലെ പമ്പര വിഡ്ഢിയായ ഒരു മന്ത്രി കൂടി കേരളം ഭരിച്ചു മുടിപ്പിച്ചേനെ എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യയശാസ്ത്ര അവബോധത്തിന്റെ തടവറയിൽ കഴിയുന്ന ഗോവിന്ദൻ മാസ്റ്റർ കെ റെയിലിനെ കുറിച്ച് നടത്തിയിട്ടുള്ള വിശദീകരണങ്ങളെല്ലാം കേരളത്തിൽ എല്ലാ കാലത്തും എവർഗ്രീൻ ഹിറ്റായി നിലനിൽക്കുന്ന ട്രോൾ മെറ്റീരിയലുകൾ കൂടിയാണ്.
പിണറായി വിജയനെ അന്ധമായി ന്യായീകരിക്കുവാനുള്ള ഒരു ഉപാധി മാത്രമാണ് ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ എം വി ഗോവിന്ദൻ. എന്നാൽ എം വി ഗോവിന്ദനേക്കാൾ അപകടകാരിയാണ് ഭാര്യയായ പി കെ ശ്യാമള. ഇവർ പാർട്ടി ഗ്രാമമായ ആന്തൂർ നഗരസഭയുടെ മുനിസിപ്പൽ ചെയർപേഴ്സണായിരിക്കെയാണ് പ്രവാസി വ്യവസായിയായ സാജൻ എന്ന സംരംഭകൻ ജീവനെടുക്കുവാനുള്ള കാരണക്കാരിയായത്. ഇവർ ബോധപൂർവ്വം ഇവരുടെ ധാർഷ്ട്യം മൂലം സാജൻ പടുത്തുയർത്തിയ കൺവെൻഷൻ സെന്ററിന് ബിൽഡിംഗ് നമ്പർ നൽകാതിരുന്നത് മൂലം അദ്ദേഹം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെടുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ ജീവനൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. സാജന്റെ ആത്മഹത്യാക്കുറിപ്പിലടക്കം പി കെ ശ്യാമളയെക്കുറിച്ച് ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും അധികാരത്തിന്റെ തണലിൽ അന്വേഷണം വേണ്ട വിധം നടത്താതെ അത് തേച്ചു മായ്ച്ചു കളഞ്ഞ് പി കെ ശ്യാമളയെ രക്ഷപ്പെടുത്തിയെടുക്കുകയായിരുന്നു. ഇതിനുശേഷം പി കെ ശ്യാമളയെ പരിശുദ്ധിയായി ചിത്രീകരിക്കുവാൻ സാജന്റെ ഭാര്യയെക്കുറിച്ച് പോലും ഏറ്റവും നികൃഷ്ടമായ പരാമർശങ്ങളും പ്രചാരണങ്ങളുമാണ് പാർട്ടി പത്രമായ ദേശാഭിമാനി ഉൾപ്പെടെ നടത്തിയിട്ടുള്ളത്. പി കെ ശ്യാമള കേരളത്തിന്റെ മനസാക്ഷിക്ക് മുമ്പിൽ പോലും കുറ്റക്കാരിയായ മറ്റൊരു സംഭവം എന്ന് പറയുന്നത് A D M Naveen Babu ജീവനൊടുക്കിയ സംഭവത്തിൽ കുറ്റക്കാരി എന്ന് കണ്ട് അറസ്റ്റിലായ പി പി ദിവ്യയെ ജാമ്യം ലഭിച്ചപ്പോൾ മാലയിട്ട് സ്വീകരിക്കാൻ മുൻനിരയിൽ നിന്നത് ഇവരാണെന്നുള്ളതാണ്. ഈ പട്ടികയിലെ മറ്റൊരു പ്രധാനപ്പെട്ട താരദമ്പതികൾ കേരളത്തിന്റെ ഇടത് കൺവീനറായ എ വിജയരാഘവനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ ആർ ബിന്ദുവുമാണ്. എ വിജയരാഘവനെ കുറിച്ച് കേരളം മുഴുവൻ അറിയാവുന്നതുപോലെ സ്ത്രീകളെക്കുറിച്ച് അശ്ലീലം പറയുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിനോദം തന്നെ. ഇത്തരത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് രമ്യ ഹരിദാസ് എന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച്, ആലത്തൂർ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇയാൾ നടത്തിയ ഒരു അശ്ലീല പരാമർശമാണ് പാർട്ടിയുടെ നെടുങ്കോട്ടയായ ആലത്തൂരിൽ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പി കെ ബിജു എന്ന സിറ്റിംഗ് എം പി പരാജയപ്പെടുവാനുള്ള സാഹചര്യമൊരുക്കിയത്. എ വിജയരാഘവൻ തന്നെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചപ്പോൾ പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ നിന്ന് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള കോൺഗ്രസ് നേതാവ് വി കെ ശ്രീകണ്ഠൻ വിജയിച്ചു കയറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പാലക്കാടിന്റെ എം പി ആയിരുന്ന ഇദ്ദേഹം പിന്നീട് രാജ്യസഭ എം പി ആകുകയും രാജ്യസഭയിലെ സി പി എമ്മിന്റെ ചീഫ് വിപ്പായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ മാറി നിന്നൊരു ചെറിയ കാലഘട്ടത്തിൽ ഇദ്ദേഹം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. ഇന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയാണ് ഇടതുമുന്നണിയുടെ കൺവീനർ കൂടിയായ എ വിജയരാഘവൻ. ഇദ്ദേഹത്തിന്റെ ഭാര്യയായ ആർ ബിന്ദു കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. ബിന്ദുവിന്റെ ഭരണപരിഷ്കാരങ്ങളുടെ ഫലമായിട്ടാണ് കേരളത്തിലെ പഠന കേന്ദ്രങ്ങൾ ഉപേക്ഷിച്ച് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ അന്യ സംസ്ഥാനത്തേക്കും അന്യരാജ്യത്തേക്കും ഉന്നത പഠനത്തിനായി രക്ഷപ്പെട്ടു പോകുന്നത്. ബിന്ദുവിന്റെ ഭരണത്തിന്റെ തണലിൽ തന്നെയാണ് കേരളത്തിലെ ക്യാമ്പസുകൾ എസ് എഫ് ഐ ക്രിമിനലുകളുടെ വിഹാര കേന്ദ്രമായി മാറിയത്. ബിന്ദുവിനെ കുറിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഒരു ഇംഗ്ലീഷ് പ്രൊഫസറാണ്, ഇംഗ്ലീഷിൽ പി എച്ച് ഡി ബിരുദമുള്ളയാളാണ്. ഇത്തരത്തിൽ ഇംഗ്ലീഷിൽ അതീവ പാണ്ഡിത്യമുള്ള ആർ ബിന്ദു പൊതുവേദിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേട്ടാൽ ഇവരൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഗതി എന്താകുമെന്നും കേരളം ചിന്തിച്ചു പോയിട്ടുള്ള ഘട്ടങ്ങളും നിരവധി വട്ടം നാം കണ്ടിട്ടുണ്ട്. ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് യുവ ദമ്പതികളായ സി പി എം നേതാക്കളായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവുമാണ്. സച്ചിൻ ദേവ് ബാലുശ്ശേരിയിൽ നിന്നുള്ള എം എൽ എ ആണെങ്കിലും ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാതെ ഭാര്യ ആര്യ രാജേന്ദ്രന്റെ നിഴൽ പറ്റി കഴിവതും തിരുവനന്തപുരത്ത് തന്നെ ഒതുങ്ങിക്കൂടുകയാണ്. സച്ചിൻ ദേവും ഭാര്യ ആര്യ രാജേന്ദ്രനും പെരുവഴിയിൽ K S R T C bus തടഞ്ഞിട്ട് നടത്തിയ മിന്നൽ പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി പി എമ്മിന്റെ കനത്ത പരാജയത്തിന് വഴിയൊരുക്കിയതെന്നും പാർട്ടി വൃത്തങ്ങളിൽ തന്നെ വിലയിരുത്തലുകളുണ്ട്. സച്ചിൻ ദേവിനെ സംബന്ധിച്ച് ഒരു നിഷ്കുണനാണ് എന്ന് പറയാമെങ്കിൽ ആര്യ രാജേന്ദ്രൻ എന്ന ഭാര്യ തിരുവനന്തപുരം മേയർ പദവിയിൽ അങ്ങനെ വിരാജിക്കുന്നത് വലിയ അഴിമതികൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടാണ്. കേരളത്തിന്റെ ബേബി മേയർ എന്ന ഖ്യാതിയോടുകൂടി സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ടാണ് ഇവർ ഈ അധികാര പദവി ഏറ്റെടുത്തത്. ദീർഘകാലമായി സി പി എമ്മിന്റെ കുത്തകയായിട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ സി പി എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും വിധത്തിൽ കൈവിട്ടു പോവുകയാണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിയും ആര്യ രാജേന്ദ്രൻ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സമീപനങ്ങൾ പാർട്ടി അണികൾക്ക് പോലും ഇപ്പോൾ അരോചകമാണ്. അണികൾക്കിടയിൽ നിന്ന് പാർട്ടി സമ്മേളന കാലത്ത് രൂക്ഷമായ വിമർശനങ്ങൾ ഇവർക്ക് നേരെ ഉണ്ടായെങ്കിലും ഇവർക്ക് പ്രൊമോഷൻ കൊടുത്ത് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്ന സാഹചര്യവും നാം കാണാനിടയായി. ആര്യ രാജേന്ദ്രൻ ആറ്റുകാൽ പൊങ്കാല എന്ന തിരുവനന്തപുരം ജനതയുടെ വികാരം പോലും ഒരു അഴിമതിക്കുള്ള അവസരമായി കണ്ടെടുത്ത് ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയ ആളാണ് എന്ന ആരോപണം നേരിടുന്ന വ്യക്തിത്വമാണ്. തൊഴിലാളി വർഗ പാർട്ടിയായ സി പി എമ്മിന്റെ പ്രതിനിധികളായ മുഖങ്ങളായ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും തങ്ങളുടെ അഹങ്കാരത്തിന്റെ പ്രതിഫലനമായി ഒരു K S R T C bus ഡ്രൈവറുടെ ഉപജീവന മാർഗം മുടക്കുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം എന്ന തട്ടകം ഉപേക്ഷിച്ച് തന്റെ രാഷ്ട്രീയ തട്ടകം ഭർത്താവിന്റെ നാടായ കോഴിക്കോട്ടേക്ക് മാറ്റുവാനും ആര്യ രാജേന്ദ്രൻ ശ്രമിക്കുന്നുണ്ടെന്നും അതിന് എം വി ഗോവിന്ദന്റെയും മുഹമ്മദ് റിയാസിന്റെയും ആശീർവാദമുണ്ടെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഏതായാലും ആര്യ രാജേന്ദ്രൻ കോഴിക്കോട്ടേക്ക് എത്തിയാൽ തിരുവനന്തപുരത്തിന് പിന്നാലെ കോഴിക്കോടും പാർട്ടിയുടെ സ്ഥിതി അധോഗതിയിലാകും എന്ന കാര്യത്തിൽ അണികൾക്ക് പോലും ഒരു സംശയമുണ്ടാവാനിടയില്ല. ഇങ്ങനെ സി പി എമ്മിനെ ജീർണതയിൽ നിന്ന് ജീർണതയിലേക്ക് നയിക്കുന്ന താര ദമ്പതികളുടെ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.